ലജ്ജയും അപമാനവും വരുത്തുന്നത്. ഞാനിപ്പോൾ കർത്താവിൻ്റെ പ്രവർത്തികളെ അനുസ്മരിക്കുകയും ഞാൻ കണ്ടത് പ്രഘോഷിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ പ്രവർത്തികൾ വചനം വഴി നിർവഹിക്കപ്പെടുന്നു. സൂര്യൻ തൻ്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നു. കർത്താവിൻ്റെ മഹത്വം എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവർത്തികൾ അവിടുത്തെ വിശുദ്ധർക്ക് പോലും അവർണ്ണനീയമാണ്. പ്രപഞ്ചം മുഴുവൻ തൻ്റെ മഹത്വത്തിൽ നിലകൊള്ളുവാൻ വേണ്ടി സർവശക്തനായ കർത്താവ് സ്ഥാപിച്ചവയത്രയവ. അവിടുന്ന് ആഴിയുടെ ആഘാതത്തെയും മനുഷ്യഹൃദയങ്ങളെയും പരിശോധിച്ച് അവയുടെ നിഗൂഢതകൾ ഗ്രഹിക്കുന്നു. അറിയേണ്ടതെല്ലാം അവിടുന്ന് അറിയുന്നു. കാലത്തിന്റെ സൂചനകൾ അവിടുന്ന് നിരീക്ഷിക്കുകയും ചെയ്യുന്നു. ഭൂതവും ഭാവിയും അവിടുന്ന് പ്രഖ്യാപിക്കുന്നു. നിഗൂഢ രഹസ്യങ്ങൾ അവിടുന്ന് വെളിപ്പെടുത്തുന്നു. ഒരു ചിന്തയും അവിടുത്തേക്ക് അജ്ഞാതമല്ല. ഒരു വാക്കും കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല. അവിടുത്തെ ജ്ഞാനത്തിന്റെ മഹിമകൾ അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നു. അവിടുന്ന് അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നു. ഒന്നും കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കുകയില്ല. അവിടുത്തേക്ക് ഉപദേശകരെയും ആവശ്യമില്ല. അവിടുത്തെ പ്രവൃത്തികൾ എത്ര അഭികാമ്യം! അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ്! അവയെല്ലാം എന്നേക്കും ജീവിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നു. സ്വധർമ്മത്തോട് വിശ്വസ്തത പുലർത്തുന്നു. എല്ലാ വസ്തുക്കളും ജോഡിയായി ദ്വന്ദ്ങ്ങളായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നും അപൂർണമല്ല. ഒന്ന് മറ്റൊന്നിന് പൂരകമാണ്. അവിടുത്തെ മഹത്വം ദർശിച്ച് ആർക്കെങ്കിലും മതി വരുമോ? പ്രഭാഷകൻ 42-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ഒന്നാമത്തെ ചോദ്യം: ആരാണ് സ്വയം അറിയാതെ പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നത്? ഉത്തരം: മകൾ. രണ്ടാമത്തെ ചോദ്യം: ഉപദേശകരെ ആവശ്യമില്ലാത്തത് ആര്? ഉത്തരം: കർത്താവ്. മൂന്നാമത്തെ ചോദ്യം: ആരെ ഉപദേശിക്കാൻ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ 42-ന്റെ 8-ാം വാക്യത്തിൽ പ്രതിപാദിക്കുന്നത്? ഉത്തരം: അജ്ഞനെയോ വിഡ്ഢിയെയോ ചെറുപ്പക്കാരുമായി ശണ്ട കൂടുന്ന വൃദ്ധനെയോ. നാലാമത്തെ ചോദ്യം: സ്ത്രീയുടെ ഡാഷിനേക്കാൾ ഭേദമാണ് പുരുഷന്റെ ദുഷ്ടത. ഉത്തരം: നന്മയേക്കാൾ. അഞ്ചാമത്തെ ചോദ്യം: എന്തിൽ സൂക്ഷ്മത കാണിക്കണമെന്നാണ് പ്രഭാഷകൻ 42-ന്റെ 4-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം: അളവിലും തൂക്കത്തിലും. ആറാമത്തെ ചോദ്യം: കർത്താവിന്റെ പ്രവർത്തികൾ ഡാഷ് വഴി നിർവഹിക്കപ്പെടുന്നു. ഉത്തരം: വചനം. ഏഴാമത്തെ ചോദ്യം: ഭൂതവും ഭാവിയും പ്രഖ്യാപിക്കുന്നത് ആര്? ഉത്തരം: കർത്താവ്. എട്ടാമത്തെ ചോദ്യം: വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്ന് ഡാഷും വരുന്നു. ഉത്തരം: ദുഷ്ടത. ഒൻപതാമത്തെ ചോദ്യം: അവിടുത്തെ പ്രവർത്തികൾ എത്ര അഭികാമ്യം, അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ്. ഏത് വാക്യം? ഉത്തരം: പ്രഭാഷകൻ 42:22. പത്താമത്തെ ചോദ്യം: മറ്റുള്ളവരെ ഭയന്ന് ഡാഷ് ചെയ്യരുതെന്ന് പ്രഭാഷകൻ 42-ന്റെ 1-ാം വാക്യത്തിൽ പറയുന്നു. ഉത്തരം: പാപം.